Thousand leaf നാച്ചുറൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് ദശപുഷ്പത്തിലെ മുക്കുറ്റിച്ചെടി. ഇതിന് theendanazhi എന്ന പേരുമുണ്ട്. അറുപത് വയസ്സിലും മുപ്പത് വയസ്സിൻ്റെ ചുറുചുറുക്കുണ്ടാവാൻ മുക്കുറ്റി ചെടിയെക്കുറിച്ചറിയാം. നമ്മുടെ നാട്ടിൽ മുക്കുറ്റി കാണാത്ത സ്ഥലങ്ങൾ കുറവായിരിക്കും. മുക്കുറ്റി കാണാത്തവരും കുറവായിരിക്കും. ഇത് ദശപുഷ്പങ്ങളിൽ പെടുന്നു. മുക്കുറ്റി ഒരു ചെറു സസ്യമാണ്. സാധാരണയായി അഞ്ച് സെൻറ്റിമീറ്റർ മുതൽ ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ വരെ ഉയരം വയ്ക്കും. ഇതിന് ചില പ്രത്യേകതകളൊക്കെയുണ്ട്. ഒരു തണ്ടിൽ നിന്നും നിരവധി ചെറിയ ഇലകൾ ജോഡികളായി ക്രമീകരിച്ചിട്ടുണ്ട്. ചെറിയ മഞ്ഞ നിറത്തിലുള്ള പൂക്കളും ഉണ്ടാകും. ഇതൊരു ഏകവാർഷിക സസ്യമാണ്. നനവുള്ളതും നിഴലുള്ളതുമായ സ്ഥലങ്ങളിൽ, മലനിരകൾ, വഴിയോരങ്ങൾ, മതിലുകളുടെ ചുവടുകൾ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്നു. മുക്കുറ്റി ആയുർവേദത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്നു. ഇത് സർവ്വരോഗ നിവാരണിയായി കണക്കാക്കപ്പെടുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനും ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഇത് ഉപയോഗിക്കാറുണ്ട്. അൾസറും ഗ്യാസ്ട്രിക് പ്രശ്നങ്ങളുടെയും ചികിത്സയ്ക്ക് ഉപയോഗിക്കാറുണ്ട്. ആൻറ്റി ഇൻഫ്ലമേറ്ററി അവസ്ഥകളിൽ ഫലപ്രദമാണ്. സ്കിൻ ഡിസീസിന് പുറമേ നിന്നും പുരട്ടുന്നതിനും സ്ത്രീകളുടെ ആർത്തവ ചക്രം ക്രമീകരിക്കുന്നതിനും ഗർഭാശയ സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഉപയോഗിക്കാറുണ്ടെന്ന് പറയുന്നു. മുറിവുകൾ ഉണക്കാനുള്ള കഴിവുണ്ട്. ആൻറ്റി ഓക്സിഡൻ്റ് കോശങ്ങളെ സംരക്ഷിക്കുന്നു. മുറിവുകളിൽ അരച്ചിട്ടാൽ മുറിവ് കരിഞ്ഞു പോകുന്നത് കാണാം. തലയിൽ തേക്കാനുള്ള എണ്ണയിലും ഇത് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ എല്ലാ ഭാഗവും സമൂലം ഔഷധമായി ഉപയോഗിക്കുന്നു. നല്ല സുന്ദരമായ സ്കിൻ ഉണ്ടാവാനും നല്ല മുടിയുണ്ടാവാനും നല്ലതാണ്. പുരുഷന്മാരും ഇത് കഴിക്കുന്നവരുണ്ട്. ഇത് ആരോഗ്യത്തിനും നല്ലതാണ്. ഏതൊരു ഔഷധത്തെയും പോലെ പ്രത്യേകിച്ചും മറ്റ് അസുഖങ്ങളുള്ളവർ മുക്കുറ്റി ഉപയോഗിക്കുന്നതിന് മുമ്പ് ഒരു ഡോക്ടറുടെയോ വൈദ്യരുടെയോ ഉപദേശം തേടേണ്ടതാണ്. അമിതമായി കഴിക്കുന്നത് ചിലപ്പോൾ ഹാനികരമാവാം. ശരിയായ അളവ് നിർണ്ണയിക്കാൻ വൈദ്യരുടെ സഹായം തേടുക. ഓരോ സ്ഥലത്തെ മണ്ണിൻ്റെ വളക്കൂറിനനുസരിച്ച് മുക്കുറ്റിച്ചെടിക്ക് വലിപ്പ വ്യത്യാസം ഉണ്ടാകും. മുക്കുറ്റിച്ചെടി പച്ചക്ക് അതിൻ്റെ തനതായ രീതിയിൽ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇനി പൊടി ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് നിഴലിലാണ് ഉണക്കി പൊടിക്കേണ്ടത്. ഔഷധ സസ്യങ്ങൾ വെയിലിൽ ഉണക്കരുത്. ഈ അഞ്ച് മുക്കുറ്റി കൊണ്ട് അതിൻ്റെ നീരെടുത്ത് പാലിൽ ചേർത്ത് ഒരു കൂട്ടുണ്ടാക്കാൻ പോവുകയാണ്. മുക്കുറ്റി കൊണ്ട് നമുക്ക് മുക്കുറ്റി ചായ, കഷായം, മുക്കുറ്റി പാൽ കുറുക്ക് എന്നിവയെല്ലാം ഉണ്ടാക്കി കഴിക്കാം. അഞ്ച് മുക്കുറ്റി എടുത്തിട്ടുണ്ട്. ഇത് മതി ഒരു തവണ കഴിക്കാം. ഞാനിത് സമൂലമാണ് എടുക്കുന്നത്. ഇല മാത്രം ഉപയോഗിക്കുന്നവരുമുണ്ട്. മുക്കുറ്റി ആദ്യമായി നല്ല വൃത്തിയായിട്ട് കഴുകണം. അതിൻ്റെ വേരിലെ മണ്ണും എല്ലാം കളയണം. ഈ മുക്കുറ്റി ഉണ്ടല്ലോ, പ്രായം നിയന്ത്രിക്കുന്നതിൽ നിന്നും ഒരു പരിധിവരെ രക്ഷിക്കാൻ പറ്റിയ മൂലകങ്ങൾ അടങ്ങിയതാണ്. മുക്കുറ്റിയിലയും പച്ചരിയും ശർക്കരയും ചേർത്ത് കഴിച്ചാൽ ഗർഭാശയ ശുദ്ധിക്ക് നല്ലതാണ്. ശർക്കര നമുക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം. അഞ്ച് മുക്കുറ്റി അഞ്ച് കുരുമുളക് അരച്ച് കഴിച്ചാൽ ആസ്തമയ്ക്കും ചുമയ്ക്കും നല്ലതാണ്. പാലിൽ വേണമെങ്കിൽ കഴിക്കാം, വെള്ളത്തിൽ കഴിക്കാം. ഇതിനെ മുഴുവനായും ഒന്ന് ചെറുതാക്കി അരിയുക. ഇത് മിക്സിയിലിടാനുള്ളതാണ്. മുഴുവനും അരിഞ്ഞു ചേർത്തു, ഒരു ഭാഗവും കളയണ്ട. മുക്കുറ്റിയുടെ ഓരോ ഭാഗങ്ങളിലും വിവിധ ഗുണങ്ങളുണ്ട്. മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒരു രണ്ടോ മൂന്നോ സ്പൂൺ വെള്ളം ഒഴിക്കണം. എന്നാലേ നന്നായി അരിഞ്ഞ് അതിൻ്റെ നീര് കിട്ടുകയുള്ളൂ. ഇതിപ്പോൾ ജ്യൂസ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കാം. ഇങ്ങനെ അരിപ്പയിൽ ഒഴിച്ചാലും മതി, ഇല്ലെങ്കിൽ നല്ലൊരു വൃത്തിയുള്ള തുണി വെച്ച് അതിൽ പിഴിഞ്ഞാലും മതി. ചിലരിത് കഴുകി അരിഞ്ഞ് തിളപ്പിച്ച് കഷായമാക്കി കുടിക്കാറുണ്ട്. ഇത് മുഴുവൻ നീരും പോന്നു. ഇനി വേണമെങ്കിൽ ഒന്ന് കണ്ടോ, ഇത് അതിൻ്റെ ചണ്ടിയാണ്.
വേണമെങ്കിൽ ഒന്നുകൂടി പിഴിയാം. മുക്കുറ്റി ജ്യൂസായി. ഇതിൽ ഇത്ര വെള്ളം വേണമെന്നില്ല, കുറച്ച് നമുക്ക് കുറുക്കി ഉണ്ടാക്കാം. ഇതിൽ ചേർക്കാനുള്ള പാലാണിത്. ഇത് ആട്ടിൻപാലാണ്. ഇത് കാച്ചി വെച്ചതാണ്. ആട്ടിൻപാലാണ് ഞാനിതിൽ ഉപയോഗിക്കുന്നത്. പശുവിൻ പാൽ ഉപയോഗിച്ചാലും മതി. പശുവിൻ പാൽ അലർജി ഉള്ളത് കൊണ്ടാണ് ഞാൻ ആട്ടിൻപാൽ എടുത്തത്. ഇത് നന്നായി ഒന്ന് യോജിപ്പിക്കുക. നമുക്കിത് ഉച്ചഭക്ഷണത്തിന് മുമ്പ് രാവിലെ കഴിക്കാം. വെറും വയറ്റിൽ കഴിക്കുന്നവരുമുണ്ട്.
അപ്പൊ ഞാൻ അഞ്ച് മുക്കുറ്റിച്ചെടി കൊണ്ട് ഉണ്ടാക്കിയ രസായനം കഴിക്കാൻ പോവാണ്. ആട്ടിൻപാലിലാണ് ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത്. പശുവിൻ പാല് അലർജി ആയതുകൊണ്ടാണ് ഞാൻ ആട്ടിൻപാലിൽ ഉണ്ടാക്കിയത്. എന്തായാലും ഒന്ന് കുടിച്ചു നോക്കാം. നാൽപ്പത് ദിവസം ഞാനിതൊന്ന് കുടിച്ചു നോക്കും. നാൽപ്പത് ദിവസം കഴിഞ്ഞ് ഇതിന്റെ റിസൾട്ട് ഞാൻ പറയും.
നാം ആരോഗ്യചര്യയിൽ മുക്കുറ്റി ഉൾപ്പെടുത്തുകയാണെങ്കിൽ ആദ്യം ചെറിയ അളവിൽ തുടങ്ങി ശരീരം എങ്ങനെ യോജിക്കുന്നു എന്ന് നിരീക്ഷിക്കേണ്ടതാണ്.
ഇത് വെള്ളത്തിലും ഇതുപോലെ നീരുണ്ടാക്കിയിട്ട് നമുക്ക് കുടിക്കാട്ടോ. പാലിലാണ് കുറച്ചുകൂടി ഗുണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാനിത് പാലിൽ ഉണ്ടാക്കിയത്. ഇനി വെറുതെ നീരെടുത്തിട്ടും നമുക്ക് കഴിക്കാം. വെറുതെ വെള്ളത്തിൽ ഒഴിച്ചിട്ടും കഴിക്കാം.
പാല് കാച്ചി ചൂടാറിയതിന് ശേഷമാണ് ഞാനിതിൽ പച്ചമരുന്ന് ഒഴിച്ചത്. മുക്കുറ്റി നേരിട്ട് പാലിൽ ചേർത്ത് തിളപ്പിച്ചാൽ ചില ഔഷധ ഗുണങ്ങൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്ന് ആയുർവേദം പറയുന്നു. മുക്കുറ്റി ശക്തമായ ഒരു ഔഷധമാണ്. ഒരു ദിവസം മുപ്പത് അമ്പത് എം എൽ കഷായമോ ഒന്നോ രണ്ടോ ഗ്രാം പൊടിയോ മതി. അമിതമായി കഴിക്കുന്നത് നല്ലതല്ല. എന്തെങ്കിലും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ, പ്രമേഹം, രക്തസമ്മർദ്ദം, മറ്റ് രോഗങ്ങൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഗർഭിണികൾ ഒരു ആയുർവേദ ഡോക്ടറുടെ ഉപദേശം തേടേണ്ടതാണ്. മുക്കുറ്റി എടുക്കുമ്പോൾ അത് ശരിയായി തിരിച്ചറിഞ്ഞ് പറിച്ചെടുക്കുക. തെറ്റായ സസ്യം ഉപയോഗിക്കരുത്. എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമുക്ക് ചുറ്റുമുള്ള ഔഷധ സസ്യങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യുക.